ആ സമയത്ത് ക്രൈംബ്രാഞ്ചിൽ അന്ന് അന്ന് ആക്ച്വലി എനിക്ക് തോന്നുന്നു നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. കേരളത്തിലെവിടെ കേസുണ്ടായാലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അതേപോലെ കുറേ കേസുകളിൽ ആ സമയത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലത്ത് ശ്രീധരൻ എന്ന് പറയുന്ന ഒരു B J P നേതാവിനെ, ആ കേസ് എങ്ങനെയാണ്, ആ B J P നേതാവ് വിഷം കുടിച്ച നിലയിൽ ആസ്പത്രിയിൽ വരുന്നു. മജിസ്ട്രേറ്റിൻ്റെ ഒക്കെ എടുത്ത് വന്നിട്ട് അയാൾ മരണമൊഴി കൊടുക്കുന്നു. എന്നെ നാലഞ്ച് അഞ്ചോ ആറോ മാർക്സിസ്റ്റുകാർ കൂടി പിടിച്ചു നിർത്തി എൻ്റെ വായിൽ വിഷമൊഴിച്ച് തന്നു, അങ്ങനെയാണ് ഞാനിങ്ങനെ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ it is a dying declaration before magistrate. Magistrate തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ, ഡോക്ടറല്ല. എന്തായാലും അങ്ങനെ കേസെടുത്തു. ഈ ഈ മാർക്സിസ്റ്റുകാർ മുഴുവൻ പിടിച്ച് അവർ ജയിലിൽ കിടക്കുകയാണ്. അങ്ങനെ കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് മാറി വന്നു. അപ്പോൾ ഞാൻ തന്നെ അവിടെ പോയി കുറേ ദിവസം ക്യാമ്പ് ചെയ്തു ഒറ്റപ്പാലത്ത്. അപ്പോൾ നമ്മൾ ഞാൻ നോക്കി, അപ്പോൾ ഇയാളുടെ ഈ പറയുന്ന മരിച്ച ആളുടെ ചെരുപ്പ് അന്നും അവിടെ ഈ വീട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ചെരുപ്പിൻ്റെ അടിയിലുള്ള മണ്ണെടുക്കാൻ പറഞ്ഞു. അങ്ങനെ മണ്ണെടുത്ത് നമ്മൾ പരിശോധിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ വഴിയിലല്ല ഉള്ള മണ്ണല്ല അത്. അയാൾ പറഞ്ഞ മണ്ണ് ഇത് അത് പാടത്തുകൂടെ വന്നിരിക്കുന്ന ആ അവിടുത്തെ മണ്ണാണ്. ഇയാൾ പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് കല്ലും ഇതൊക്കെയുള്ള സ്ഥലമാണ്, അവിടെയാണ് ഇയാളെ. പിന്നീട് അപ്പോൾ നമുക്ക് സംശയമായി തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ പോയ്സൺ കാർഷിക ഇതിൽ നിന്ന് ഇതിൽ നിന്ന് അത് പോയ്സൺ കൊടുക്കുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിച്ചിരിക്കുന്നത് അത് കണ്ടുപിടിച്ച് ഇയാൾ പോയ്സൺ വാങ്ങിയിരിക്കുന്ന ആളെ ഐഡൻറ്റിഫൈ ചെയ്ത് അയാളുടെ അവിടെ നിന്നുള്ള ബില്ലിൻ്റെ കോപ്പി വരെ എടുത്ത് we proved that that's a case of suicide, it is not a case of murder. അപ്പോൾ ആയിരുന്നില്ല. അങ്ങനെ ഇവരെല്ലാം പുറത്തു വിട്ടു. അപ്പോൾ ചിലർക്ക് തോന്നിക്കാണും നമ്മൾ മാർക്സിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യണമെന്ന്, പക്ഷേ ഉള്ള കാര്യമായിരുന്നു. ഞാൻ ഈ കേസ് മറന്നു കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഏതോ ഒരു കൊല്ലം അന്ന് ഞാൻ ഡി ജി ആയിരിക്കുന്ന സമയത്താണ്, ഡി എസ് പി സി ആയിരിക്കുന്ന സമയത്ത് ഹംസ എന്ന് പറയുന്ന ഒരു ആൾ എന്നെ എക്സ് എം എൽ എ എന്നെ കാണാൻ വന്നു. അന്ന് അയാൾ എം എൽ എ ആണോ എക്സ് എം എൽ എ ആണോന്നറിയില്ല, അയാളായിരുന്നു അന്ന് അവിടുത്തെ എം എൽ എ ഈ ഒറ്റപ്പാലത്ത്. അപ്പോൾ എന്നെ ഓർമ്മിച്ചു, ഇങ്ങനെയൊരു കേസുണ്ടായി അന്ന്, ഞങ്ങളുടെ ആൾക്കാരൊക്കെ എങ്ങനെയായിരുന്നു ഇതായിരുന്നു. അപ്പോൾ നമുക്ക് ക്ലിയർ എവിഡൻസ് ഉണ്ട്. ആക്ച്വലി ഈ പറയുന്ന സമയം, ഈ ആക്രമ ഇയാളെ ആക്രമിച്ചു എന്ന് പറയുന്ന സമയം ഇവരുടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്, എല്ലാവരും ഈ അക്യൂസ്ഡ് എല്ലാം അവിടെ പ്രസൻ്റ് ആണെന്ന് കൃത്യത ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കേസ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ വന്ന കേസാണ് ചെമ്പഴന്തിയിൽ കാലത്ത് പത്ത് മണിക്ക് ബസ്സിൽ വെച്ച് ഒരു സി പി എംകാരനെ കുറേ ആർ എസ് എസ്സുകാർ കൂടി കൊന്നു എന്നും പറഞ്ഞ്. അപ്പോൾ പന്ത്രണ്ട് പേരെ ലോക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആർ എസ് എസ്സുകാരെ. ആ കേസ് നമ്മുടെ അടുത്ത് നമ്മൾ സത്യസന്ധമായിട്ട് അന്വേഷിക്കാനാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിൽ പതിനൊന്ന് പേരും ആ സമയത്ത് ഒരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ വീഡിയോ അടക്കം കിട്ടി. നമ്മൾ ആ പതിനൊന്ന് പേരെയും എക്സ് എക്സ്ക്ലൂഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒറ്റപ്പാലത്തെ കേസിൽ വേണമെങ്കിൽ ബി ജെ പിക്കാർക്ക് തോന്നാം മാർക്സിസ്റ്റുകാരെ സഹായിച്ചതാണെന്ന്. പക്ഷേ ചെമ്പഴന്തിയിലെ കേസിൽ മാർക്സിസ്റ്റുകാർക്ക് തോന്നാം ബി ജെ പിയെ സഹായിച്ചതാണെന്ന്. പക്ഷേ we go by the truth, നമുക്കുള്ള ട്രൂത്ത് അതാണ്. അപ്പോൾ ആ ഞാൻ എപ്പോഴും ഓഫീസേഴ്സിനോട് പറയുക, ഗോ ബൈ the truth. ഇപ്പം നമ്മൾ അതുപോലെ ഇപ്പോൾ ഒരു കേസിൽ നമ്മൾ ബൈ ട്രൂത്ത് പോയിട്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ leave it to the God, he also need some work. We don't എന്താണ് തെളിവൊന്നും അഡീഷണലായിട്ട് ഇല്ലാത്ത തെളിവൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉള്ള തെളിവ് നമ്മൾ കൃത്യമായിട്ട് കിട്ടുന്നതിന് മാക്സിമം എഫർട്ട് എടുക്കുക, മാക്സിമം സയൻറ്റിഫിക് എവിഡൻസ് എടുക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ leave it to the God, let the God decide on that. ഇതാണ് എൻ്റെ പോളിസി ആയിരുന്നു. ഇതേപോലെ ഞാൻ എൻ്റെ താഴെയുള്ള ഓഫീസേഴ്സിനോട് കൊടുക്കുള്ളൂ. നോ, അങ്ങനെയാണ് ഈ പറയുന്ന പെരുമ്പാവൂർ കേസിലും ഇപ്പോൾ ടു തൗസൻഡ് സിക്സ്റ്റീനിൽ ഗവൺമെൻറ്റിനെയൊക്കെ വളരെ ബാധിക്കുന്ന ഒരു കേസല്ല. നമുക്ക് വേണമെങ്കിൽ ആരെങ്കിലും പിടിച്ച് പ്രതിയാക്കാൻ ഒരു ഇതുമില്ല. റിട്ടയർ ചെയ്ത പിന്നീട് ഞാൻ ഞാൻ കണ്ട ഒരു ഹൈക്കോടതി ജഡ്ജ് എന്നോട് പറഞ്ഞു, അദ്ദേഹം റിട്ടയർ ചെയ്തു ആ സമയത്ത് പറഞ്ഞു, ഞങ്ങൾ ഹൈക്കോടതിയിലൊക്കെ വാച്ച് ചെയ്യായിരുന്നു, ഇതിൽ ആരെങ്കിലും പോലീസ് ഇങ്ങനെ പിടിച്ച് കൊണ്ടുവരുമെന്ന് ഒരു പ്രതിയെ, കാരണം ഇലക്ഷൻ മുന്നേ പിടിക്കാനായിട്ട്. നമ്മൾ ഇലക്ഷൻ മുന്നേ അതിൻ്റെ കംപ്ലീറ്റ് എവിഡൻസ് എന്ന് വെച്ചാൽ ഡി എൻ എ അവൻ്റെ എല്ലാം കിട്ടി. ഏതാളെന്നറിയില്ല, പക്ഷേ ഇപ്പോൾ ആ കുട്ടിയുടെ പുറത്ത് കടിച്ച ഇതുണ്ടായിരുന്നു. ആ സാധനം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം എൻ്റെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി കൊടുത്തപ്പോൾ അവർക്ക് ഇത് മെഷീനറി ഇല്ല അവിടെ എന്ന് വർക്ക് ചെയ്യുന്നില്ല. അത് പിന്നീട് ശരിയാക്കി കൊടുത്തു. എന്നിട്ട് രാജീവ് ഗാന്ധി ബയോടെക്നോളജി കൊടുത്ത് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു അതൊരു ബിന്ദുവാണെന്ന് തോന്നുന്നു ഡോക്ടർ. അപ്പോൾ അവർ എഫർട്ട് എടുത്ത് അതിൻ്റെ ഡി എൻ എ, അങ്ങനെയാണ് ആദ്യം ഈ അക്യൂസിൻ്റെ ഡി എൻ എ നമുക്ക് ആദ്യം കിട്ടുന്നത്. സോ ആരെ പിടിച്ചാലും അത് കഴിഞ്ഞ് നമ്മൾ പല്ലിൻ്റെ അടയാളമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഉന്നതനായിട്ടുള്ള ഒരു ഫോറൻസിക്സ് ഡയറക്ടറായിട്ടുള്ള അദ്ദേഹം ഈ പല്ലിൻ്റെ ഇത് നോക്കിയിട്ട് ഒരെണ്ണം മാച്ച് ചെയ്യുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, Senkumar, you can arrest him. ഞാൻ പറഞ്ഞു, no doctor, I will arrest only if the D N A matches. So we took the blood of that person and matched with the D N A, it's not matching. I told nothing doing. അത് what ever election ഉണ്ട്, അതൊക്കെ ഉണ്ട്, പക്ഷേ things will only go like this. അപ്പോൾ ഈ ഡി ഐ ജിക്ക് ക്രൈംബ്രാഞ്ചിലായിരിക്കുന്ന സമയം ഇങ്ങനെയുള്ള കേസുകളും ഒക്കെ ഉണ്ടായി.